ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ നടന്ന കിരാതി കിരാത കളമെഴുതിപ്പാട്ട് ഭക്തിനിർഭരമായി. സർവൈശ്വര്യത്തിനും സർവദുരിത ദോഷ ശാന്തിക്കുമായി ദീപാവലി നാളിലാണ് കാവിൻപുറം ക്ഷേത്രത്തിൽ കളമെഴുതിപ്പാട്ട് നടത്തിയത്. ക്ഷേത്രത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരുന്നു കളമെഴുത്തുംപാട്ട് നടന്നത്. അഷ്ടമംഗല ദേവപ്രശ്ന പരിഹാരക്രിയകളുടെ ഭാഗമായി കുറിച്ചിത്താനം വിശാഖമാരാരുടെ നേതൃത്വത്തിലാണ് കളമെഴുതിയത്. കരിപ്പൊടി, അരിപ്പൊടി, പച്ചിലപ്പൊടി തുടങ്ങി പ്രകൃതിദത്തമായ 5 വസ്തുക്കൾ ഉപയോഗിച്ച് 3 മണിക്കൂർ നേരമെടുത്താണ് കിരാതിയുടെയും കിരാതന്റെയും കളം പൂർത്തിയാക്കിയത്. വൈകിട്ട് ത്രികാല പൂജയോടെയായിരുന്നു കളമ്പാട്ട് നടന്നത്. തുടർന്ന് വിശേഷാൽ ദീപാരാധന നടന്നു. കളത്തിൽ മേൽശാന്തി വടക്കേലില്ലം നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്തിൽ വിശേഷാൽ പൂജയുമുണ്ടായിരുന്നു. പൗരാണിക ധുളിരൂപ ആരാധനയുടെ തുടർച്ചയായി നടത്തുന്ന കളമെഴുത്തുംപാട്ടിലും ഓരോ ഭക്തരുടെയും നാളിലും പേരിലും കളത്തിൽ പൂജ നടന്നു. തുടർന്ന് കളം തൊഴിലും കളം മായ്ക്കലും നടത്തി. ദീപാവലിയോടനുബന്ധിച്ച് വിശേഷാൽ ദീപക്കാഴ്ചയും ഒരുക്കിയിരുന്നു. പരിപാടികൾക്ക് ദേവസ്വം ഭാരവാഹികളായ T N Sukumaran Nair, P N Chandrasekharan, K G Bhaskaran, Dileep Kumar, Suresh Lakshmi Nivas, Trivikraman, Gopakumar, R Jayendran Nair, C G Vijayakumar, R Sunilkumar എന്നിവർ നേതൃത്വം നൽകി.